ശ്വേതാ മേനോനെതിരായ കേസിൽ ഗൂഢാലോചന സംശയിക്കുന്നതായി പ്രശസ്ത നിർമ്മാതാവും ജനം ടിവി എക്സിക്യൂട്ടീവ് ചെയർമാനുമായ ജി സുരേഷ് കുമാർ. ആരോ മനഃപൂർവ്വം ശ്വേതയെ അപകീർത്തിപ്പെടുത്താൻ ശ്രമിക്കുകയാണ്. പിന്നിൽ ആരെന്ന് പോലീസ് കണ്ടെത്തണം. പബ്ലിസിറ്റിക്ക് വേണ്ടി നൽകിയ കേസാണിത്. നിരപരാധിയെ ക്രൂശിക്കുന്ന നടപടിയാണ് ഉണ്ടായിരിക്കുന്നത്. ആർക്കും സമാധാനമായി സിനിമ എടുക്കാനാവാത്ത സ്ഥിതിയാണ് നിലവിലുള്ളത്. സെൻസർ ബോർഡിന്റെ പരമാധികാരത്തിന് മേലുള്ള കൈകടത്തൽ കൂടിയാണ് നടന്നിരിക്കുന്നതെന്ന് ജി സുരേഷ് കുമാർ ജനം ടിവിയോട് പറഞ്ഞു.
കേസിപ്പോൾ പോലീസ് കേസെടുത്തിട്ടുണ്ട്. എന്തായാലും അതിനെക്കുറിച്ച് ഉള്ള അന്വേഷണം കാര്യങ്ങൾ നടക്കട്ടെ. അവരെന്തായാലും അവർ നിരപരാധിയായിട്ടുള്ളൊരു സ്ത്രീയെ ക്രൂശിക്കുന്നതാണ് ഈ നടപടി. ഇപ്പം ഇതിനെതിരെ ഈ സമയത്ത് ശ്വേതയ്ക്കെതിരെ എന്തെങ്കിലും ഒരു ബാഡ് റിമാർക്ക് കൊണ്ടുവരാൻ ആരോ മനഃപൂർവ്വമായിട്ട് ശ്രമിക്കുന്നതായിട്ട് തോന്നാം. നമുക്ക് എല്ലാവർക്കും സ്വാഭാവികമായിട്ട് തോന്നാം. ഇപ്പം വരുമ്പോഴത്തേക്ക് ഇത് വേണമെങ്കിൽ ഇത് കഴിഞ്ഞിട്ട് കൊടുക്കാമായിരുന്നല്ലോ, ഈ ഇലക്ഷൻ കഴിഞ്ഞിട്ട് വേണമെങ്കിൽ കൊണ്ട് കൊടുക്കാമായിരുന്നല്ലോ, 15-ാം തീയതി കഴിഞ്ഞിട്ട് അങ്ങനെ ഒരു പ്രശ്നമില്ലെങ്കിൽ അതിന് മുമ്പ് എന്തിനാണിത് വന്നത്? അപ്പോൾ അവരെ ആരെ എന്തോ ചെയ്യാൻ ഉദ്ദേശമുണ്ടെന്നും കൂടെ നമുക്ക് തോന്നുന്നുണ്ട്.